ഹലോ മക്കളെ, സോ എട്ടിലെയും ഒമ്പതിലെയും മക്കൾക്ക് വേണ്ടിയിട്ട് പുതിയൊരു അപ്ഡേഷനുമായിട്ടാണ് മിസ് വന്നിട്ടുള്ളത്. മിസ്സിനറിയാം എല്ലാവരും എക്സാം ചൂടിൽ അടിപൊളിയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Time Table ഒക്കെ വന്നിരുന്നു, അതൊക്കെ ചുമരിൽ എഴുതി ഒട്ടിച്ച് പഠിക്കാനിരുന്നപ്പോ ഉണ്ടടാ ടൈം ടേബിളിൽ ഒരു മാറ്റം അല്ലെ? ആ മാറ്റം ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് മിസ് വേഗം ഓടി വന്നതാണ്. സോ ഇതായിരുന്നു നിങ്ങളുടെ പഴയ Time Table. അയ്യോ മിസ്സേ, ഞങ്ങളുടെ ഗ്യാപ്പ് ഒക്കെ ഇല്ലാതെ ആയോ, സബ്ജക്ട്സ് എല്ലാം അടുത്തടുത്തായോ, അങ്ങനെയൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഡേറ്റ്സ് ഒക്കെ പഴയ പോലെ തന്നെ ഉണ്ട്, ഗ്യാപ്പ് ഒക്കെ അതുപോലെ തന്നെ ഉണ്ട്. സോ എവിടെയാണ് മാറ്റം വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. ഒമ്പതാം ക്ലാസ്സുകാരുടെ കാര്യം പറയാനാണെങ്കിൽ അവരുടെ എക്സാം ടൈമിലാണ് ചേഞ്ച് വന്നത്. സോ രാവിലെ ഉണ്ടായിരുന്ന എക്സാം എല്ലാം എന്തായി? ഉച്ചയ്ക്കായി. നിങ്ങൾ നോക്കിക്കേ, മാർച്ച് ഒന്നിന് തന്നെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങളുടെ ഫസ്റ്റത്തെ എക്സാം രണ്ടേ കാല്, ഉച്ചയ്ക്ക് രണ്ടേ കാലിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കി എല്ലാ എക്സാമുകളും ഒന്നരക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിൽ ചിലത് മൂന്നേ കാലിന് അവസാനിക്കുന്നു, ചിലത് നാലേ കാലിന് അവസാനിക്കുന്നു. സോ അതൊക്കെ നോട്ട് ഡൗൺ ചെയ്യണം കേട്ടോ. പക്ഷെ ഉണ്ടടാ, നിങ്ങളുടെ ലാസ്റ്റത്തെ എക്സാം ആയ ബയോളജി എക്സാമിന് ഒരു ചേഞ്ചും ഇല്ല. പഴയ ടൈം ടേബിൾ പ്രകാരം തന്നെ പത്ത് മണി മുതൽ പതിനൊന്നേ മുക്കാല് എ എം രാവിലെ തന്നെയാണ് ബയോളജി എക്സാം. അത് നിങ്ങളുടെ അവസാനത്തെ എക്സാമുമാണ് അല്ലേ? സോ ഇത്ര മാത്രമേ ഒമ്പതാം ക്ലാസ്സുകാർക്ക് വേണ്ടി മിസ്സിന് പറയാനുള്ളൂ. ഇനി എട്ടാം ക്ലാസ്സുകാരുടെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അവരുടെയും എക്സാം ടൈം അപ്പാടെ മാറി. രാവിലെ ഉണ്ടായിരുന്ന എക്സാമുകളെല്ലാം ഉച്ചയ്ക്കായി, എല്ലാം തന്നെ ഒന്നരക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ ചിലത് മൂന്നേ കാലിനും ചിലത് നാലേ കാലിനും ചിലത് മൂന്നേ മുക്കാലിനുമാണ് അവസാനിക്കുന്നത്. അപ്പൊ അതൊന്ന് നോട്ട് ഡൗൺ ചെയ്യണം. ഇനി എന്താണ് എട്ടാം ക്ലാസ്സിലെ ആ ഒരു സിഗ്നിഫിക്കന്റ് ചേഞ്ച്? സബ്ജക്റ്റില് വർക്ക് എക്സ്പീരിയൻസും സോഷ്യൽ സയൻസിന്റെയും എക്സാം ഡേറ്റ്സ് പരസ്പരം ഇന്റർചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പതിനാലാം തീയതി ഉണ്ടായിരുന്ന വർക്ക് എക്സ്പീരിയൻസ് പതിനാറാം തീയതിയും പതിനാറാം തീയതി ഉണ്ടായിരുന്ന സോഷ്യൽ സയൻസ് പകരം പതിനാലാം തീയതിയുമായിട്ട് മാറിയിട്ടുണ്ട്. അവർ പരസ്പരം ഒന്ന് ഇന്റർചേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ സോഷ്യൽ സയൻസിന്റെ സോഷ്യൽ സയൻസ് എക്സാം ആയി ഇത്തവണ എന്ത് ഫസ്റ്റ് വർക്ക് എക്സ്പീരിയൻസിനേക്കാളും. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസിന്റെ പേപ്പർ വരുന്നത് കേട്ടോ. സോ ഇത്ര മാത്രമേ ചേഞ്ചസ് ഉള്ളൂ. എക്സാമിന്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റും എൻഡിങ് ഡേറ്റും ഒക്കെ സെയിം ആണ്. സമയത്തിലൊരു കുഞ്ഞു ചേഞ്ച്, എട്ടാം ക്ലാസ്സുകാർക്ക് സബ്ജക്റ്റിലൊരു കുഞ്ഞു ഇന്റർചേഞ്ച് കൂടെ വന്നിട്ടുണ്ട്. ആരും പേടിക്കണ്ട. അപ്പൊ വീണ്ടും ഉഷാറായിട്ട് സൂപ്പറായിട്ട് പഠിക്കാം. മിസ്സിന്റെ വക വീണ്ടും ഒരു ബെസ്റ്റ് വിഷസ് പറയാണ്. സോ യെസ്, അത്രേ പറയാനുള്ളൂ. Thank you all.